ഗായികയായും അവതാരകയായും അഭിനേത്രിയായുമൊക്കെ തിളങ്ങിയ റിമി ടോമി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെയും മിനി സ്ക്രീനിലെയുമൊക്കെ നിറസാന്നിധ്യമാണ്. മേക്ക് ഓവർ ലുക്കുകളിലൂടെയും തന്റെ പുതിയ കവർ വേർഷൻ ഗാനങ്ങളിലൂടെയും റിമി ടോമി ശ്രദ്ധ നേടുന്നുണ്ട്. റിമി ടോമിയെ കണ്ടാൽ തന്നെ ഒരു പോസിറ്റീവ് വൈബാണെന്നാണ് താരത്തിന്റെ വീഡിയോകൾക്ക് കമന്റായി പ്രേക്ഷകർ കുറിക്കാറുള്ളത്. ചിങ്ങമാസം വന്നു ചേർന്നാലെന്ന മീശമാധവനിലെ തട്ടുപൊളിപ്പൻ ഗാനം ആലപിച്ചാണ് റിമി ടോമി പിന്നണി ഗാനരംഗത്ത് പ്രശസ്തയായത്. പിന്നണി ഗായിക എന്നതിനപ്പുറം ചില സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. ഷാരൂഖ് ഖാനെയും ദീപിക പദുക്കോണിനെയും വരെ അനായാസമായി ഇന്റർവ്യൂ ചെയ്ത് ഞെട്ടിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് റിമി ടോമി. ഹിന്ദി ഭാഷ കൈകാര്യം ചെയ്യാൻ വേണ്ടത്ര കഴിവില്ലാതിരുന്നിട്ടും വളരെ മനോഹരമായി കിങ് ഖാനെയും ദീപികയെയും ഇന്റർവ്യൂ ചെയ്ത് അവരുടെ വായിൽ നിന്ന് തന്നെ പ്രശംസ നേടി. പോണി ടെയിലും പാവാടയും ബ്ലൗസും ധരിച്ച് വേദികളിൽ തുള്ളിച്ചാടി എനർജറ്റിക്കായി പാട്ടുപാടുന്ന റിമി ടോമി സിനിമാ താരങ്ങളെ വെല്ലുന്ന മേക്ക് ഓവറാണ് കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് ശരീരത്തിൽ നടത്തിയത്. ശരീരഭാരം നന്നായി കുറച്ച് നായകന്മാരെപ്പോലും വെല്ലുന്ന സൗന്ദര്യവുമായി റിമി രംഗത്തുണ്ട്. 25-ാം വയസ്സിലായിരുന്നു റിമിയുടെ വിവാഹം. പക്ഷേ ആ ദാമ്പത്യത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. 2019-ൽ താരം വിവാഹമോചിതയായി. ബിസിനസ്സുകാരനായ റോയ്സ് കിഴക്കൂടനാണ് റിമിയെ വിവാഹം ചെയ്തത്. ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷമായതിനാൽ വിവാഹമോചനം അനുവദിക്കണമെന്നായിരുന്നു ഹർജിയിൽ ഇരുവരും ആവശ്യപ്പെട്ടിരുന്നത്. തന്റെ വിവാഹമോചനം ആരുടെയും കുറ്റമല്ലെന്നും വീണ്ടുമൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും റിമി ടോമി ഇതിനിടെ പറഞ്ഞിരുന്നു. ഗോസിപ്പുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ പ്രതികരിക്കണം എന്ന് തോന്നാറുണ്ടെങ്കിലും പിന്നീട് നിശബ്ദത പാലിക്കാറാണ് പതിവെന്നും റിമി ടോമി പറഞ്ഞിരുന്നു. നിലവിൽ ടെലിവിഷൻ ഷോകളിലും മറ്റും റിമി പൂർവാധികം ശക്തിയോടെ സജീവമായിരിക്കുകയാണ്. ഇടയ്ക്കിടെ ലോകം ചുറ്റാനും ഉറ്റവർക്കൊപ്പം റിമി പോകാറുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.